നമുക്ക് thiruvananthapuram-ത്ത് നിന്ന് നമുക്ക് തുടങ്ങിക്കളയാം. പ്രശാന്ത് കൃഷ്ണ ചേരുന്നുണ്ട് ഏറ്റവും പുതിയ thiruvananthapuram-ത്തിന്റെ സ്പന്ദനങ്ങളുമായി. പ്രശാന്ത്, തീപാറുന്ന പോര്, ത്രികോണ മത്സരം, BJPയുടെ കഴിഞ്ഞ ഒന്ന് രണ്ട് തെരഞ്ഞെടുപ്പുകളിലെ സാന്നിധ്യം കൂടി ഈ തെരഞ്ഞെടുപ്പിലും പ്രവചിക്കപ്പെടുന്ന തരത്തിലേക്ക് വരുമ്പോൾ thiruvananthapuram മണ്ഡലത്തിൽ വോട്ടർമാർക്കൊപ്പം ആകാംക്ഷ, ഈ സ്ഥാനാർത്ഥികളുടെ ക്യാമ്പുകൾ, മൂന്ന് മുന്നണികളുടെയും ക്യാമ്പുകളിലെ കൂട്ടിക്കിഴിക്കലൊക്കെ എങ്ങനെയാണ് പ്രശാന്ത്?
പ്രജീഷ്, ഈ വോട്ടെടുപ്പിന് മുമ്പ്, അതായത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് വരെ, ചിത്രം തെളിയുന്നത് വരെ thiruvananthapuram-ത്ത് ശശി തരൂർ ഒരു ബാലികേറ മല തന്നെയായിരുന്നു LDFിനും BJPക്കുമെല്ലാം. പക്ഷേ പ്രചാരണം തുടങ്ങിയതിനു ശേഷം അതിനുള്ള സാഹചര്യങ്ങൾ മാറി വരുന്നു. മാറി തരൂര് ഒരു ബാലികേറ മലയല്ല, തരൂരിനെ മറിച്ചിടാൻ സാധിക്കും എന്ന തരത്തിലുള്ള പ്രചരണത്തിലേക്ക് പോയി. അതിനുശേഷം വോട്ടെടുപ്പ് കഴിഞ്ഞ് ഈ ഘട്ടത്തിൽ എല്ലാവരും വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. BJP ആകട്ടെ എക്സിറ്റ് പോളുകളുടെ ഒരു പ്രവചന ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ വിജയം ഉറപ്പാണെന്ന് ആശ്വസിക്കുന്നു. മാത്രമല്ല, BJP വിലയിരുത്തിയിരിക്കുന്നതും thiruvananthapuram seat വിജയിക്കാൻ സാധിക്കുമെന്നാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ നിൽക്കുന്നത് UDFന്റെ, അതായത് ശശി തരൂരിന്റെ കേന്ദ്ര ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന് മുന്നിലാണ്. thiruvananthapuram-ത്ത് LDFന്റെയും BJPയുടെയും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകൾ അവർ ഇലക്ഷൻ കഴിഞ്ഞതിന് പിന്നാലെ തന്നെ, വോട്ടെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ തന്നെ അവസാനിപ്പിച്ചായിരുന്നു. പക്ഷേ ശശി തരൂരിന്റെ മാത്രം ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരോടൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ അത് വിജയാഘോഷം കഴിഞ്ഞ് പൊളിക്കാം എന്ന നിലയിൽ നിർത്തിയിരിക്കുകയാണ് എന്ന മട്ടിലുള്ള അവർ പറയുന്നുമുണ്ട്. എന്തായാലും ശശി തരൂരിന് ഞാൻ മനസ്സിലാക്കുന്നത് എക്സിറ്റ് പോളുകൾ BJPക്ക് അനുകൂല സാഹചര്യം എന്ന് പറയുന്നു. പക്ഷേ ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പുകൾ വെച്ച് പരിശോധിക്കുമ്പോഴും BJPക്ക് വിജയിക്കാനുള്ള സാഹചര്യങ്ങളും അവസരങ്ങളും അത്തരത്തിലുള്ള ക്യാമ്പയിനുകളും നടന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴും നേരിയ മാർജിനിലെങ്കിലും ശശി തരൂർ വിജയിക്കും എന്ന ആത്മവിശ്വാസമാണ് UDF പ്രകടിപ്പിക്കുന്നത്. ഒപ്പം തന്നെ LDF ക്യാമ്പും അത്തരത്തിൽ, അതായത് ഒരു BJP വിജയിക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരു പ്രചരണം UDF ക്യാമ്പിൽ നിന്നുണ്ടായതോടെ ഈ ക്രിസ്ത്യൻ, മുസ്ലിം മൈനോറിറ്റി വിഭാഗങ്ങൾ എൻ ബ്ലോക്കായി ശശി തരൂരിന് അനുകൂലമായി വോട്ട് ചെയ്തിട്ടുണ്ട് എന്നൊരു വിലയിരുത്തൽ ഇടത് കേന്ദ്രങ്ങളിൽ നിന്നും ഉയരുന്നു. മാത്രമല്ല, അത്തരം ചില പങ്കുവയ്ക്കൽ BJP ക്യാമ്പും നടത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ശശി തരൂരിന് ഒരു കംഫർട്ടബിളായുള്ള മെജോറിറ്റിയിൽ വിജയിക്കാൻ സാധിക്കുമെന്ന UDFന്റെ ആത്മവിശ്വാസം ശരിയാകാനാണ് സാധ്യത. എന്തായാലും നാളെ പെട്ടി പൊട്ടിക്കുമ്പോഴേ അക്കാര്യത്തിലെല്ലാം ഒരു വ്യക്തത വരുള്ളൂ. അപ്പോഴും മനസ്സിലാക്കേണ്ടത് BJP അവരെ ശക്തി കേന്ദ്രമായി കരുതുന്നത് thiruvananthapuram Lok Sabha മണ്ഡലത്തിലെ 4 നിയമസഭാ മണ്ഡലങ്ങൾ, അതായത് നഗരമണ്ഡലങ്ങൾ, thiruvananthapuram, Vattiyoorkavu, Nemom, Kazhakkoottam, ഈ നാലിടങ്ങളിലും മികച്ച മുന്നേറ്റം, അതായത് 50,000-ന് മുകളിൽ ലീഡ് അവർ ഉറപ്പാക്കേണ്ടതുണ്ട്. ഇതിന് പുറമെ പാറശാല, കോവളം, നെയ്യാറ്റിൻകര ഈ മൂന്നിടങ്ങളാണ് ശശി തരൂർ കുതിച്ചു കയറുന്നത്. ശശി തരൂരിന്റെ തുറുപ്പ് ചീട്ടെന്ന് പറയുന്നത് ഈ മേഖലകളിലാണ്. ഈ മേഖലകളിൽ അവരുടെ നില മെച്ചപ്പെടുത്തുകയും ചെയ്താൽ മാത്രമേ BJPക്ക് അവസാന ലാപ്പിൽ, അതായത് 14 റൗണ്ട് എണ്ണുമ്പോൾ വിജയത്തിലേക്ക് എത്താൻ സാധിക്കൂ. അപ്പോഴും നാം ശ്രദ്ധിക്കേണ്ടത് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകൾ
പ്രശാന്ത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലേക്ക് കണക്കുകൾ നോക്കുമ്പോൾ നമുക്ക് ഈ ലോക്സഭാ സെഗ്മെന്റ് പരിശോധിച്ച് കഴിയുമ്പോൾ അവിടെ എല്ലാ, അതായത് 6, 7 നിയമസഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഒന്നൊഴിച്ച്, കോവളം ഒഴിച്ച് ബാക്കി എല്ലായിടവും LDFന്റെ തേരോട്ടമാണ് കണ്ടത്. തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ശശി തരൂരിന്റെ സാന്നിധ്യം, ശശി തരൂരിന്റെ ലെഗസി, ഒപ്പം അതുപോലെ തന്നെ കിടപിടിക്കാൻ തക്ക രീതിയിലേക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ സാന്നിധ്യം വരുന്നു. പിന്നീട് എപ്പോഴും അക്സസിബിൾ, സാധാരണക്കാരെ സംബന്ധിച്ചോളം നമുക്കറിയാം, പന്ന്യൻ രവീന്ദ്രനെ സംബന്ധിച്ചോളം നമ്മളൊക്കെ കാണുന്നതാണ്. അദ്ദേഹം ആരിലേക്കും എപ്പോഴും അദ്ദേഹത്തെ സമീപിക്കാം. ചായ കുടിക്കാനൊക്കെ ചെറിയ ചായത്തട്ടിലൊക്കെ അദ്ദേഹം എത്രയോ ലളിതനായി നിന്നുകൊണ്ടാണ് അദ്ദേഹത്തെ എല്ലാവർക്കും കാണാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ മൂന്ന് പേരും എടുത്തു പറഞ്ഞാൽ നല്ല സാന്നിധ്യം അറിയിച്ചുകൊണ്ടാണ് മത്സരരംഗത്തേക്ക് വരുന്നത്. ഒപ്പം ഈ തീരദേശ മേഖലകളിലൊക്കെ തന്നെ വോട്ടുകൾ വളരെ പ്രധാനപ്പെട്ടതായി മാറുന്നു. നഗരത്തിലേക്ക് വരുമ്പോൾ നഗരത്തിൽ ഇത്തവണ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇങ്ങോട്ട് ചാഞ്ചാടാം എന്നാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. കാരണം എക്സിറ്റ് പോൾ ഫലങ്ങളിൽ തിരുവനന്തപുരവും BJPക്ക് ഗുണകരമായിട്ട് ദേശീയ തലത്തിലെ എക്സിറ്റ് പോളിൽ ഉൾപ്പെടുക കൂടി ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പ്രശാന്ത് എന്താണ് കണക്ക് കൂട്ടുന്നത്?
പ്രതീഷ്, 2014 ഇടത് സ്ഥാനാർത്ഥി, CPIയുടെ സ്ഥാനാർത്ഥി ബെനറ്റ് എബ്രഹാം ആയിരുന്നു. 2019 സി ദിവാകരൻ. ഇവർ രണ്ടുപേരുമായി താരതമ്യം ചെയ്യാൻ പറ്റില്ല പന്ന്യൻ രവീന്ദ്രൻ എന്ന CPIയുടെ മുതിർന്ന നേതാവിനെ. മാത്രമല്ല, അപ്പൊ അതുകൊണ്ട് തന്നെ പന്ന്യൻ രവീന്ദ്രൻ കഴിഞ്ഞ തവണ സി ദിവാകരൻ പിടിച്ച 2,56,000 വോട്ടിന് മുകളിൽ വോട്ട് പിടിക്കും എന്ന ആത്മവിശ്വാസമാണ് ഇടത് ക്യാമ്പിനുള്ളത്. പക്ഷെ അങ്ങനെ വോട്ട് പിടിക്കണം എന്ന് തന്നെയാണ് BJPയും ആഗ്രഹിക്കുന്നത്. കാരണം ഇടത് അനുഭാവ വോട്ടുകൾ BJPക്ക് വിരുദ്ധം, BJPക്കെതിരായി അത് UDFിലേക്ക് പോകുന്നതാണ് കഴിഞ്ഞ തവണയെല്ലാം വിജയത്തിന് അവർക്ക് തടസ്സം നിന്നത്. അതുകൊണ്ട് പന്ന്യൻ രവീന്ദ്രൻ പരമാവധി CPM വോട്ടുകൾ, ഇടത് വോട്ടുകൾ പിടിച്ചു കഴിഞ്ഞാൽ BJPക്ക് ജയിക്കാൻ സാധിക്കും എന്ന വിലയിരുത്തൽ അവർ നടത്തുന്നു. അപ്പോഴും തീരദേശ മേഖല, ഈ തീരദേശ മേഖലയിലെ വോട്ടുകൾ വളരെ നിർണായകമാണ്. UDFന്റെ കണക്കൂട്ടൽ തന്നെ കോവളത്ത് 20,000 വോട്ടിന്റെ ലീഡ് ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതായത് നേമത്ത് BJP 20,000-ത്തോളം വോട്ട് ലീഡ് കിട്ടും എന്ന് പറയുമ്പോൾ UDF കോവളത്ത് 20,000 വോട്ട് ലീഡ് നേടുമെന്ന് പറയുന്നു. അതേസമയം തന്നെ പാറശാലയിലും നെയ്യാറ്റിൻകരയിലും അതേ ലീഡ്, അത്രയും അല്ലെങ്കിൽ പോലും നല്ല ലീഡ് നിലനിർത്താതെ ശശി തരൂർ.
ശരി, പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ പ്രവചനാതീതമാണ് അനന്തപുരിയുടെ അധിപൻ ആര് എന്ന ഉദ്യോഗ നിമിഷത്തിലേക്കൊക്കെ നമ്മൾ പോകുമ്പോൾ തീർച്ചയായും ഇപ്പൊ കഴിഞ്ഞ തവണത്തെയോ അല്ലെങ്കിൽ അങ്ങേ തവണയൊക്കെ കണ്ട രാഷ്ട്രീയ സാഹചര്യമല്ല കേരളത്തിൽ ഉള്ളത്. ഓരോ തെരഞ്ഞെടുപ്പുകളും അതാത് രാഷ്ട്രീയ സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് മാറി അടയാളപ്പെടുത്തുന്നതാണ് കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് 2019 തിരുവനന്തപുരത്തിന്റെ തെരഞ്ഞെടുപ്പ് ഹിസ്റ്ററി, ആ കണക്കുകളൊന്ന് പരിശോധിക്കാം.
ഏതായാലും 2019 എന്താണ് സംഭവിച്ചതെന്ന് ഒരിക്കൽ കൂടി നമുക്കൊന്ന് ഓർമ്മിച്ച് വരാം, റിവൈൻഡ് ചെയ്ത് വരാം. 2019 ചിത്രത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ 2009, 14, 19 മൂന്ന് ടേം ശശി തരൂരിന് വിജയം നൽകിയ മണ്ഡലം തിരുവനന്തപുരം തലസ്ഥാന മണ്ഡലം, VP മണ്ഡലം എന്ന് എപ്പോഴും പറയാറുള്ള തിരുവനന്തപുരം, അതിന്റെ ചിത്രമാണ്. ഫലശ്രുതി എന്തായിരുന്നു എന്നാണ് നമ്മൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. 4,16,131 വോട്ടുകൾ നേടി ശശി തരൂർ വിജയിച്ചപ്പോൾ 3,16,142 വോട്ട്. നോക്കുക ഡിജിറ്റുകൾ, ഒരു ലക്ഷമില്ല, ഒരു ലക്ഷത്തിന് തൊട്ട് താഴെ, തൊട്ട് താഴെ, ഒരു ലക്ഷത്തിലേക്ക് മുട്ടിക്കാൻ ഭൂരിപക്ഷം കഴിഞ്ഞില്ല. 99,989 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ തരൂർ വിജയിച്ചു. കുമ്മനം രാജശേഖരനെ മുൻ സംസ്ഥാന അധ്യക്ഷൻ BJPയുടെ, അതിനുശേഷം അദ്ദേഹം ഗവർണറായിരുന്നു. ഗവർണർ ജോലി രാജിവെച്ച്, പ്രധാനപ്പെട്ട പദവി രാജിവെച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി തിരുവനന്തപുരത്തേക്ക് വന്നു. പക്ഷേ ആ പ്രതീക്ഷകൾ അസ്തമിച്ചു പോവുകയായിരുന്നു. 1 ലക്ഷം തൊട്ടില്ലെങ്കിലും മനോഹരമായ ഭൂരിപക്ഷത്തിൽ UDF സ്ഥാനാർത്ഥി ശശി തരൂർ തന്റെ മൂന്നാം വിജയം ഉറപ്പിക്കുകയായിരുന്നു 2019. നോക്കൂ, 2,58,556 സി ദിവാകരന്റെ, മുൻ സംസ്ഥാന ഭക്ഷ്യമന്ത്രിയുടെ, CPIയുടെ ദേശീയ തലത്തിലെ തന്നെ പ്രധാനപ്പെട്ട നേതാവായിരുന്ന സി ദിവാകരന്റെ വോട്ട് 2,58,556 ഏറ്റവും വളരെ വലിയ രാഷ്ട്രീയ കൗതുകം എന്നത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ 2009, 2014, 2019 വർഷങ്ങളിൽ മൂന്നാം സ്ഥാനത്തേക്ക് LDF പിന്തള്ളപ്പെട്ടു പോകാറുണ്ട് എന്നതാണ്. 14 നിയമസഭാ മണ്ഡലങ്ങളുള്ള തിരുവനന്തപുരം ജില്ലയിൽ മിക്കപ്പോഴും അധികാരത്തിലേക്ക് എത്തുമ്പോൾ ഇടതുമുന്നണിക്ക് 10ഉം 12ഉം സീറ്റുകൾ വരെ വിജയിക്കാൻ കഴിയുന്ന സ്ഥലത്ത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളും ഭരിക്കാൻ ഒരുമിച്ച് അവിടെ MLA-മാരെ സൃഷ്ടിക്കാൻ കഴിയുന്ന ഇടതുമുന്നണിക്ക് എന്തുകൊണ്ടാണ് 3 തിരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പിന്തള്ളപ്പെടേണ്ടി വരുന്നത്? അത് CPIയുടെ സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും രാഷ്ട്രീയ കാരണങ്ങളുണ്ടോ? ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ BJPക്ക് അനുകൂലമായ ട്രെൻഡ് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? രണ്ടാം സ്ഥാനത്തേക്ക് അവർ തുടർച്ചയായി എങ്ങനെയാണ് എത്തുന്നത് തുടങ്ങിയ വലിയ ചോദ്യങ്ങളൊക്കെയുള്ള വലിയ രാഷ്ട്രീയ കൗതുകം ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് തിരുവനന്തപുരം. 2014 16,000-ന് അടുത്ത് കഷ്ടി വോട്ടിനാണെന്ന് തരൂർ ഒ രാജഗോപാലിനോട് വിജയിച്ചത് എന്നതും ഓർക്കണം. അന്ന് 4 നിയമസഭാ മണ്ഡലത്തിൽ BJP lead ചെയ്തു. നഗരമണ്ഡലങ്ങളാണ് കഴക്കൂട്ടം, തിരുവനന്തപുരം, വട്ടിയൂർക്കാവ്, നേമം. അങ്ങനെ 4 നിയമസഭാ മണ്ഡലങ്ങളിൽ 7-ൽ 4 അന്ന് ലീഡ് ചെയ്യാൻ ഒ രാജഗോപാലിന് കഴിഞ്ഞു. പക്ഷേ വിജയം എത്തിപ്പിടിക്കാൻ കഴിയാത്തതിന് കാരണം പാറശാല, നെയ്യാറ്റിൻകര, കോവളം ഈ 3 ലോക്സഭാ മണ്ഡലങ്ങളിലെ വലിയ ലീഡ് കൊണ്ട് ഒരു 14,000-ത്തിനടുത്ത് വോട്ടിലേക്ക് എത്താനെന്ന് തരൂരിന് കഴിഞ്ഞു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട വിജയത്തിന്റെ അടിത്തറയായി മാറിയത്. അപ്പോൾ തീരദേശമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നൊരു ഫീലായിരുന്നു ഇക്കുറി രാജീവ് ചന്ദ്രശേഖർ ഇവിടെ കേന്ദ്രമന്ത്രി സ്ഥാനാർത്ഥിയായപ്പോൾ BJP ക്യാമ്പിലുള്ളത്. അതുകൊണ്ടാണെന്ന് ഒ രാജഗോപാൽ തോറ്റത്. അതുകൊണ്ട് തീരദേശം പിടിക്കണം എന്ന് പറഞ്ഞ് തീരദേശത്ത് വലിയ പ്രചരണ പ്രവർത്തനങ്ങൾ ഇക്കുറി BJP നടത്തി. അത് ഫലം കണ്ടിട്ടുണ്ടോ? ചില ഏജൻസികൾ പ്രവചിച്ച പോലെ രാജീവ് ചന്ദ്രശേഖരന് വിജയിക്കാൻ കഴിയുമോ?
അത്തരം രാഷ്ട്രീയ ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അത് ദേശീയ തലത്തിൽ എന്തായാലും ചർച്ചയാകുന്ന ഒരു ഫലമായിരിക്കും തിരുവനന്തപുരത്ത് ഉണ്ടാകാൻ പോകുന്നത്. അതോ പന്ന്യൻ രവീന്ദ്രൻ അപ്രതീക്ഷിതമായി പാറശാല, നെയ്യാറ്റിൻകര, കോവളം അടക്കമുള്ള ഗ്രാമീണ മേഖലകളുടെ മണ്ഡലങ്ങളിൽ വോട്ട് കൂട്ടുമോ? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു പിടിച്ച, BJPയിൽ തിരിച്ചു പിടിച്ച നേമത്ത് LDFന് എത്രത്തോളം പെർഫോം ചെയ്യാൻ കഴിയും? കഴക്കൂട്ടത്തെത്തോളം എത്രത്തോളം പെർഫോം ചെയ്യാൻ കഴിയും സിറ്റിംഗ് MLA ഉള്ള മണ്ഡലത്തിൽ? ഇങ്ങനെ നിരവധി അനവധി ചോദ്യങ്ങളുണ്ട്. ആരൊക്കെ ആത്മാർത്ഥമായി ഈ വോട്ടെടുപ്പിൽ പ്രവർത്തിച്ചു ഓരോ മുന്നണിക്കും വേണ്ടി എന്ന ചോദ്യമടക്കം ചർച്ച ചെയ്യാൻ പോവുകയാണ്. തിരുവനന്തപുരത്ത് പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരാൻ പോകുന്നത്.
ശശി തരൂർ എന്ന വൻമരം വീഴുമോ?
ശശി തരൂർ വൻമരം പൂത്തുലഞ്ഞ് തന്നെ തിരുവനന്തപുരത്ത് നാളെ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നല്ലൊരു കോൺഫിഡൻസ് നമുക്ക് തന്നെയുണ്ട്.
കഴിഞ്ഞ 15 വർഷമായിട്ടിരിക്കുന്ന ശശി തരൂരിനെ ആർക്ക് തോൽപ്പിക്കാൻ സാധിക്കും എന്നതിന്റെ ഉത്തരമായിരുന്നു രാജീവ് ചന്ദ്രശേഖർ.
തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ വിജയിക്കില്ല എന്ന് എക്സിറ്റ് പോൾ ഫലം ഞെട്ടിച്ചോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾക്ക് ഒരു നേരിയ വ്യത്യാസത്തിൽ നമ്മൾ വിജയിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണുള്ളത്.
തിരുവനന്തപുരത്ത് അനന്തപുരിയുടെ മണ്ണിൽ നിന്ന് VK Krishna Menon അടക്കം വൻമരങ്ങൾ വിജയിച്ചു കയറിയ മണ്ഡലത്തിൽ ഇക്കുറി ആരാകും വൻമരം? ശബരി പറഞ്ഞ പോലെ ഈ വൻമരം പൂത്തുലഞ്ഞ് വീണ്ടും വസന്തം വിടർത്തുമെന്ന ആ ഉപമയിലേക്കാണോ കാര്യങ്ങൾ, തരൂരിലേക്കാണോ കാര്യങ്ങൾ, അതോ രാജീവ് ചന്ദ്രശേഖർ എന്ന വൻമരത്തിന്റെ പുതിയ ഉദയമാണോ കേരളത്തിൽ തലസ്ഥാനത്ത്?